ഹലോ, ഇന്നിപ്പോൾ ബീഫിൻ്റെ റൈറ്റ് ആയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറേ നേരം നിന്നുള്ള വയറ്റലോ ഒന്നുമില്ലാണ്ട് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറി റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ പുട്ടും ബീഫും ആയിരുന്നേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. ബ്രേക്ക്ഫാസ്റ്റിന് പൊതുവേ നമുക്ക് കറി ഉണ്ടാക്കാനൊരു മടിയാണല്ലോ, അപ്പോൾ മടിയൻ കറിയാണ് കേട്ടോ അത്. അപ്പോൾ guys, welcome to Ki and Mamma. അപ്പോൾ നമ്മുടെ മടിയൻ ബീഫ് കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കിലോ ബീഫിലേക്കുള്ള അളവാട്ടോ ഞാൻ പറയുന്നത്. 3 മീഡിയം സൈസായിട്ടുള്ള വലിയുള്ളി സ്ലൈസ് ചെയ്തത്, പിന്നെ വേണ്ടത് 20 അല്ലി ചെറിയുള്ളി, പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് ഒരു 10 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ബീഫിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള 3 മീഡിയം സൈസായിട്ടുള്ള വലിയുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 2 കുഞ്ഞു തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയാണെങ്കിൽ അത് മതി, ഇല്ല കുഞ്ഞു തക്കാളിയാണെങ്കിൽ 2 കുഞ്ഞു തക്കാളി കേട്ടോ. ഇനി മസാലപ്പൊടികളുടെ അളവ് പറഞ്ഞുതരാം. 2.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഇത്രയും മസാലപ്പൊടികളും ഉപ്പും കാര്യങ്ങളെല്ലാം ഇട്ടതിന് ശേഷം കൈ കൊണ്ട് നന്നായി ഞെരടിയെടുക്കുക. നമ്മൾ കയ്യിലുകൊണ്ട് ഇളക്കണേക്കാളും കൈ കൊണ്ട് നന്നായി ഞെരടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാ ബീഫിലേക്കും നന്നായിട്ട് പിടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കൈ കൊണ്ട് ഞെരടിയെടുക്കുന്നത്. പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള കൈയൊക്കെ ആണെങ്കിൽ ഗ്ലൗസ് ഇട്ടൊന്ന് ഞെരടിയെടുത്താലും മതി. ഇത് വീട്ടിൽ നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ടാക്കുന്നത്. അപ്പോൾ കൈ കൊണ്ട് നന്നായി എല്ലാം തിരുമ്മി എടുത്തിട്ടുണ്ട്. ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങിട്ടോ, തക്കാളിയുടെയും ഉള്ളിൻ്റെയും എല്ലാത്തിൻ്റെയും ജ്യൂസൊക്കെ നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മൾ ഞെരടിയപ്പം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കപ്പ് വെള്ളമാണ്. ബീഫിൽ നിന്ന് ഓൾറെഡി വെള്ളം നന്നായി ഊറി വരും. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറി പറ്റേ വെള്ളമാവും. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളമുള്ള കറി വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, പക്ഷെ നമുക്കൊരു ഇച്ചിരി കുറുന്നനുള്ളൊരു കറി വേണമെങ്കിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ കൈ കൊണ്ട് ഞെരടി എടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറേ നേരം ഒന്നും വെക്കണ്ട, ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഡയറക്റ്റ് കുക്കറിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഇതാ ബീഫിൽ നിന്ന് ജ്യൂസൊക്കെ ഇങ്ങനെ ഇറങ്ങി സെറ്റപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് കുക്കറിലിട്ടിട്ട് എടുക്കാം. ഒരു കുക്കർ എടുക്കുക. നമ്മളിതാ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓൾറെഡി വെള്ളം ചേർത്തിട്ടുണ്ട്, വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. വേണ്ടവർ മാത്രം കേട്ടോ, because already beef നല്ലോണം വെള്ളം ഇറങ്ങുമല്ലോ. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തവി കൊണ്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വിസിൽ ചെയ്തെടുക്കാം. ഓരോ ബീഫിനും ഓരോ വേവായിരിക്കും. അപ്പം നമ്മൾ ആദ്യം ഒരു 5 വിസിലാണ് ഇട്ടെടുക്കുന്നത്. 5 വിസിൽ തന്നെ നമ്മളുടെ ബീഫ് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ തുറന്ന് നോക്കി വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം വിസിലിടാന്ന് വെച്ചിട്ട് 5 വിസിലായിട്ടിട്ടുണ്ടായിരുന്നത്. ഓരോ ബീഫിനും ഓരോ വേവാവുകൊണ്ട് നമ്മൾ വിസിലിൻ്റെ എണ്ണത്തിൽ മാത്രം വ്യത്യാസം വരും കേട്ടോ. ഇനി നമുക്ക് താളിക്കുന്ന പ്രോസസ്സാണ്. അതിനായിട്ട് ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് ഒരു 6 അല്ലി ചെറിയുള്ളി ഉണ്ടല്ലോ, അത് കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞത് ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളി ഇതാ നന്നായി മൂത്ത് ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്. ആ സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം താളിച്ച് ബീഫ് കറിയിലോട്ട് അത് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തട്ടിക്കൂട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ മടിയൻ ബീഫ് കറി റെഡി. ഞാൻ പറഞ്ഞ പോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിൻ്റെ കൂടെയായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്താൽ മതി. നമുക്ക് പുട്ടിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കറി വേണമല്ലോ, അപ്പം ആ കറിയോടുകൂടി എടുക്കുക. ഇല്ല നല്ല കുറുകി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വെള്ളം വറ്റിച്ചെടുത്താൽ. ഇത്രയും എളുപ്പപ്പണിയാണെങ്കിലും ടേസ്റ്റിൽ ഒരു കുറവുണ്ടാവില്ല കേട്ടോ. ഈ ബീഫ് കറി കണ്ടില്ലേ, നമുക്ക് വഴറ്റാനോ അങ്ങനത്തെ ഒരു പ്രോസസ്സൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ കുക്കറിലിടുക, വിസിലടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ബീഫ് കറിയോ ചിക്കൻ കറിയോ എന്ത് തട്ടിക്കൂട്ടാണെങ്കിലും ഈ ഒരു ടൈപ്പിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ do like, share and comment and subscribe to. Thank you for watching my video. Bye bye.